Tetelestai, Tetelestai എന്ന വാക്കിന്റെ അർത്ഥം ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. ഈശോ മരിക്കുന്നതിന് തൊട്ടു മുൻപ് പറഞ്ഞ അവസാനത്തെ വാക്കാണ് Tetelestai. ഗ്രീക്ക് ഭാഷയിലാണ് പുതിയ നിയമം എഴുതപ്പെട്ടത്. ഗ്രീക്ക് ഭാഷയിൽ പുതിയ നിയമം എഴുതപ്പെട്ടത് കൊണ്ട് തന്നെ ആദിമ സഭയിലെ ക്രൈസ്തവ ആദിമ സഭയിൽ ആദിമ നൂറ്റാണ്ടിലെ ബൈബിൾ രേഖപ്പെടുത്തിയ ആ നൂറ്റാണ്ടുകളിലുള്ള ക്രൈസ്തവർ വളരെയധികം Tetelestai എന്ന വാക്ക് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. Tetelestai എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു മരിക്കുന്നതിന് തൊട്ട് മുൻപ് പറഞ്ഞ വാക്കായതുകൊണ്ടും നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനു വേണ്ടിയും നമ്മുടെ ശാപങ്ങളും ബന്ധനങ്ങളും അഴിയുന്നതിനു വേണ്ടിയും ഈശോ കുരിശിൽ തന്റെ അവസാന തുള്ളി രക്തം വരെ നൽകി നമ്മളെ വീണ്ടെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ആ വീണ്ടെടുപ്പിനുള്ള വില മുഴുവൻ കൊടുത്തുകൊണ്ട് ഈശോ മരിക്കുന്നതിന് തൊട്ട് മുൻപ്, അവിടുന്ന് തല ചായ്ക്കുന്നതിന് മുൻപ് അവസാനം പറയുകയാണ് Tetelestai, ഇതാ ഞാൻ സകലതും നിവർത്തിച്ചിരിക്കുന്നു. ഗ്രീക്ക് ഭാഷയിൽ പുതിയ നിയമം എഴുതപ്പെട്ടത് കൊണ്ടാണ് Tetelestai എന്ന പദം കൂടുതലായി പ്രചരിപ്പിക്കുവാൻ പ്രചരിക്കുവാൻ ഇടയായി തീർന്നത് ഈ ലോകത്തിലൊരു കാലഘട്ടത്തിൽ. ഈശോ സംസാരിച്ച ഭാഷ അറാമിക് ഭാഷയാണ്. അറാമിക് ഭാഷയിൽ Tetelestai എന്നുള്ളത് ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: Mashelem, Mashelem. ഹീബ്രുവിൽ KALAH, K A L A H, KALAH എന്ന ആ ഒരു പ്രൊണൗൺസിയേഷനിലാണ് ഇതേ വാക്കിനെ അവിടെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ക്രൈസ്തവർക്കിടയിൽ പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടതിനാൽ Tetelestai എന്ന പദമാണ് ഏറ്റവും അധികം പ്രചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവർ വളരെയധികം ആവേശത്തോടുകൂടി യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന ഒരു പദമാണ് Tetelestai. It is finished, എല്ലാം നിവർത്തിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ചില അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോൾ, ചില ബുദ്ധിമുട്ടുകളും സഹനങ്ങളുടെ ഒക്കെ നടുവിൽ കുരിശിൽ എനിക്ക് വേണ്ടി മരിച്ച ദൈവം എന്റെ പാപങ്ങളെ മോചിച്ചു, എന്റെ ബന്ധനങ്ങളെ അഴിച്ചു, എന്റെ ശാപങ്ങൾ നീങ്ങിമാറി. Tetelestai, it is finished എന്ന ജീവിതത്തിൽ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആദിമസഭയിലെ ആദിമ നൂറ്റാണ്ടിലെ ക്രൈസ്തവ സമൂഹത്തോട് ചേർന്ന് ആ കുരിശിന്റെ വചനത്തെ ഇന്ന ദിവസം നമുക്ക് മുറുകെ പിടിക്കാം. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലുടനീളം നമ്മൾ കാണുന്നത് കുരിശിന്റെ വചനത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് റോമാലേഖനത്തിലും കോറിന്തോസുകാർക്കെഴുതിയ ലേഖനങ്ങളിലൊക്കെ പൗലോസിനെ വീണ്ടും വീണ്ടും ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ കുരിശിൽ എന്താണ് സംഭവിച്ചത്. കൊളോസോസ് ലേഖനം, എഫേസോസ് ലേഖനം, ഫിലിപ്പിയ സഭയ്ക്കെഴുതിയ ലേഖനങ്ങൾ മുഴുവനും കുരിശിൽ സംഭവിച്ചു കഴിഞ്ഞ കാര്യത്തിന്റെ ആ ഒരു വ്യാപ്തിയാണ് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കി തരുന്നത്. കൊളോസോസ് ഒന്ന് പതിമൂന്നില് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്, അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ചു. കൊളോസോസ് ഒന്ന് പതിമൂന്ന്. കൊളോസോസ് രണ്ട് പതിനാല് പതിനഞ്ച് വാക്യത്തിൽ നമ്മൾ കാണുന്നു, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു നിരായുധമാക്കി. എഫേസോസ് ആറ് പത്തിൽ നമ്മൾ കാണുന്നു, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ എന്ന് ഈശോ നമ്മളെ വിളിക്കുകയാണ്. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അസ്വസ്ഥതകളിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈശോ ഈശോ ഈ വചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്, അവിടുന്ന് നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും നിവർത്തിച്ചിരിക്കുന്നു, പൂർത്തിയാക്കിയിരിക്കുന്നു. Tetelestai, it is finished.
ഹല്ലേലൂയ. അപ്പൊ Tetelestai എന്ന വാക്കിന് ഇമ്പോർട്ടൻസ് വരുന്നതിന് കാരണം പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടത് കൊണ്ടും ഒരു ഒരു ജനറേഷൻ ആ പദത്തെ പുൽകി ആ പദത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് Tetelestai എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഹിസ്റ്ററി മുഴുവൻ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. Mashelem എന്ന വാക്ക് അതാണ് അറാമിക് ഭാഷയിൽ ഈശോ സംസാരിച്ച ഭാഷ അതായിരുന്നു. എന്നാൽ ലോകം മുഴുവനും സുവിശേഷം പ്രചരിപ്പിച്ച ആ കാലഘട്ടങ്ങളിൽ പുതിയ നിയമം രേഖപ്പെടുത്തിയത് ഗ്രീക്ക് ഭാഷയിലായതുകൊണ്ട് ആ ഭാഷയിൽ ഈ ഈശോയുടെ അവസാന വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് Tetelestai എന്നാണ്. ഹല്ലേലൂയ. ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. നമ്മൾ മലയാളത്തിൽ പറയുമ്പോഴും it is finished ഇംഗ്ലീഷിൽ പറയുമ്പോഴും ഒക്കെ സെയിം ഇമ്പാക്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, ഒരു കാലഘട്ടത്തിൽ ഈശോയിൽ വിശ്വസിച്ച അനേകായിരം ലക്ഷക്കണക്കിന് മനുഷ്യര് ഈ പദം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. Tetelestai, Mashelem, KALAH, it is finished, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് നിങ്ങൾ അധരം തുറന്ന് പറഞ്ഞ്, യേശു എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് പരിശുദ്ധ കുർബാനയായി തീർന്നിരിക്കുന്നു. പരിശുദ്ധ കുർബാന എന്നുള്ളത് അപ്പസ്തോലിക സഭാ സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെ കേന്ദ്രമാണ്. റോമൻ കത്തോലിക്ക സഭയാകട്ടെ, ജാക്കോബൈറ്റ് ഓർത്തഡോക്സ് സഭയാകട്ടെ, എത്ര വലിയ ആഘോഷങ്ങളും പെരുന്നാളുകളും ചെന്നെത്തി നിൽക്കുന്നത് കർത്താവ് കുരിശിൽ ചെയ്തു കഴിഞ്ഞതിന്റെ ആഘോഷമായ പരിശുദ്ധ കുർബാനയിലാണ്. ഹല്ലേലൂയ. കാരണം അതാണ് ജനറേഷൻസ് ആയിട്ട് നമ്മളിലേക്ക് കൈമാറ്റം ചെയ്ത് വന്ന വിശ്വാസത്തിന് ഏറ്റവും അമൂല്യമായ സമ്പത്ത്. യേശു ക്രൂശിൽ നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ നീതീകരിച്ചു, വിശുദ്ധീകരിച്ചു, നമ്മളെ സ്വന്തമാക്കി. ആ തിരുരക്തം കൊണ്ട് നമ്മുടെ ശാപങ്ങളും പാപങ്ങളും ബന്ധനങ്ങളും അഴിഞ്ഞു മാറിയിരിക്കുന്നു. Tetelestai, it is finished. പരിശുദ്ധ കുർബാന എന്നുള്ളത് യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞതിന്റെ വലിയ സെലിബ്രേഷനാണ്. ആ ഒരു തലത്തിലേക്ക് യേശു എന്താണ് ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞത് എന്നതിന്റെ ഉൾക്കാഴ്ചയാണ് നമുക്ക് ലേഖനങ്ങളിലൂടെ അപ്പസ്തോലന്മാരുടെ പഠനങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ Tetelestai എന്ന വേർഡിന്റെ അർത്ഥം എന്താണെന്ന് കൂടുതലെങ്ങും തപ്പിത്തരയേണ്ട. അതിന്റെ അർത്ഥം it is finished. Isho മരിക്കുന്നതിന് തൊട്ടു മുൻപ് പറഞ്ഞ അവസാന വാക്ക് Tetelestai, Mashelem, KALAH. ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഇന്ന് കർത്താവേ, യേശുവേ, പരിശുദ്ധ കുർബാനയുടെ വലിയൊരു അഭിഷേകം, അവിടുന്ന് ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതിന്റെ വലിയൊരു അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് അത് വെളിപ്പെട്ടിറങ്ങട്ടെ. ആദിമ ക്രൈസ്തവ സഭാ സമൂഹത്തോട് ചേർന്ന്, ആദിമ നൂറ്റാണ്ടിൽ ജനലക്ഷങ്ങൾ ഏറ്റുപറഞ്ഞ വിശ്വാസത്തോട് ചേർന്ന് ഞങ്ങളും പ്രഖ്യാപിക്കുന്നു, യേശു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് പരിശുദ്ധ കുർബാനയായി തീർന്നു. ആ പരിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങൾ നീതീകരിക്കപ്പെടുന്നു, വിശുദ്ധീകരിക്കപ്പെടുന്നു, വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുന്നു, യോഗ്യരായി തീർന്നിരിക്കുന്നു. ഏറ്റവും വലിയ വിടുതൽ സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാന എന്താണെന്നുള്ള ആ വെളിച്ചം നമുക്ക് ലഭിക്കുന്നതാണ്. യേശു ക്രൂശിൽ എന്താണ് നമ്മൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞത് എന്നുള്ള ബോധ്യം ലഭിക്കുന്നതാണ്. ആ ബോധ്യം പ്രസംഗിക്കപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ലോകത്തിലുള്ള എല്ലാ ക്രൈസ്തവ സമൂഹവും യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക്, അതായത് ഒരിടയനും ആട്ടിൻകൂട്ടവും എന്നുള്ള കർത്താവിന്റെ ആ വലിയ വിഷനിലേക്ക് ഇന്ന് ചതറിക്കഴിയുന്ന മനുഷ്യര് മുഴുവനും കടന്നു വരികയാണ്. പെന്തക്കോസ്ത് സഭാ സമൂഹങ്ങൾ മുതൽ ഇതര സഭാ സമൂഹങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവരടക്കം സകലരും ക്രിസ്തുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിക്ക് കീഴിലേക്ക് സകലരും ഈശോയുടെ കുരിശുബലിയിലൂടെയല്ലേ നീതീകരിക്കപ്പെടുന്നത്? ഈശോയുടെ കുരിശുബലിയിലൂടെയല്ലേ വീണ്ടെടുക്കപ്പെടുന്നത്? ഈശോയുടെ കുരിശുബലിയിലൂടെയല്ലേ പാപമോചനം ലഭിക്കുന്നത്? ഈശോയുടെ കുരിശുബലിയിലൂടെയല്ലേ നമ്മൾ സ്വർഗത്തിന് യോഗ്യരായി തീരുന്നത്? ഈശോയുടെ കുരിശുബലിയിലൂടെയല്ലേ നമ്മളിലേക്ക് ദൈവത്തിന്റെ കൃപയും വർഷവും ദാനങ്ങളും ലഭിക്കുന്നത്? അതുകൊണ്ടല്ലേ റോമ അഞ്ച് പതിനേഴ് പറയുന്നത്, കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധിയെ സ്വീകരിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായി ജീവനിൽ വാഴും. Tetelestai, it is finished. ചേർന്ന് പറയാം, Tetelestai. അവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും നിവർത്തിച്ചിരിക്കുന്നു. God bless you.